ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ഒരു ആ, പുതിയ വീഡിയോ ആയിട്ട് വരുവാണ്. ഇന്ന് ചിക്കൻ കറി വെക്കുന്നതാണ്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ, ആ ടേസ്റ്റ് അനുസരിച്ചല്ലേ. അപ്പം ഞാൻ എൻ്റെ ടേസ്റ്റിൽ ഇന്ന് ചിക്കൻ കറി വെക്കാം. നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് പറയുക കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയായിട്ട് വരാം. ചിക്കൻ കറി വെക്കാൻ പോവാണേ. ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഗ്യാസിലാണ് എപ്പോഴും നമ്മൾ ഓരോന്നൊക്കെ വെക്കാറ്. ഇന്ന് അടുപ്പേൽ വെക്കുകയാണേ. തീ വിറക് കൊണ്ട് തീ കത്തിച്ചിട്ട് ചിക്കൻ കറി വെക്കുക. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച്, ചട്ടി ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി അതിനകത്ത് ഉലുവായും കടുവൊക്കെ ഇടണം. തീ ഒന്ന് കത്തി കിട്ടാൻ ഇച്ചിരി പാടുണ്ട്. കത്തി കിട്ടി കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാവും. ശരിയായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ അതിനകത്ത് ഇച്ചിരി ഉലുവ ഇട്ടായിരുന്നേ. ഉലുവ ഇട്ട് ഇനി അതിനകത്ത് കടുകിടാം. കടുകിട്ടത് പെട്ടെന്ന് പൊട്ടുന്നുണ്ട്, കാരണം എണ്ണ നല്ലോണം ചൂടായി തീ കയറും. അതിന് മുന്നേ നമുക്ക് ഇത് തേങ്ങാക്കൊത്തിടണേ. ഞാൻ ചിക്കൻ കറിക്ക് തേങ്ങാക്കൊത്തിടും. തേങ്ങാക്കൊത്ത് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് നല്ല തീയുണ്ട്, അതുകൊണ്ട് നല്ലോണം ഇതായി കിട്ടുവേ. ആ പെട്ടെന്ന് മൂത്ത് തേങ്ങാക്കൊത്ത് കണ്ടോ. അപ്പം അതിനകത്തോട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാള എല്ലാം കൂടെ അരിഞ്ഞതാണേ, അത് നമുക്കിടാം കേട്ടോ. വഴന്ന് കിട്ടണം, നല്ലോണം വഴന്ന് വരണേ. വഴന്ന് വരണമെങ്കിൽ ഒരു കാര്യം ചെയ്യണേ, പിന്നെ ഇത് ഇച്ചിരി ഉപ്പിടാം. ഉപ്പിട്ടാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. നമുക്ക് ഉപ്പിട്ട് വഴറ്റിയിടാം. ഇച്ചിരി ഉപ്പിടാം. അപ്പം ഈ സവാളക്കെല്ലാം ഒന്ന് ഉപ്പ് പിടിക്കുകയും ചെയ്യും. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇടുവാണേ. എന്നിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഒന്ന് വഴന്ന് വരണം, നല്ലോണം ഒന്ന് ഇതായി വരണം. ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കാനുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, ഇറച്ചി മസാല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്തിട്ട് വരാം. കുറച്ച് പെരിഞ്ചീരകം ഇടുവാണേ. പെരിഞ്ചീരകമായിട്ട് പൊട്ടിക്കാത്ത പെരിഞ്ചീരകം. ഇതാ ഉള്ളിയെല്ലാം നല്ല കറക്റ്റായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ആ പെരിഞ്ചീരകം ഇട്ടു. പിന്നെ ഇതിനകത്ത് നിഴലടിക്കുന്നുണ്ട്, കാരണം ലൈറ്റ് ഇടാൻ നമുക്കൊരു കാര്യം പറ്റത്തില്ല, ഇരുട്ടാണ്, വെട്ടമില്ല. അപ്പം അടുപ്പയിലായതുകൊണ്ട് ചെറിയൊരു നിഴലിൻ്റെ ഇതുണ്ട്. അത് വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ്. നമുക്ക് ഗ്യാസായി വെച്ചാൽ ആകും. പിന്നെ പക്ഷെ എന്നാലും ഇന്ന് വെറൈറ്റി ചിക്കൻ ആകുമ്പോൾ അടുപ്പേ വെച്ച് കത്തിക്കാമെന്ന് വിചാരിച്ച്. ഗ്യാസേ വെക്കുന്നതിനേക്കായി ടേസ്റ്റ് കൂടും.
അടുത്തത് ഇനി വേണ്ടേ മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉണ്ട് ഇതിനകത്ത്. ഇത് നമ്മളിട്ട് ഇളക്കുവാണ് കേട്ടോ. ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് നമ്മൾ ഇത് വെച്ചേക്കുന്നത്. ഇളക്കി ഇതിനകത്ത് നമ്മളിനി വെള്ളം ഒഴിക്കും. നോക്കിക്കോണേ, വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത് സ്പെഷ്യലായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. ഇനി ഈ വെള്ളം ഇങ്ങനെ അരപ്പ് പറ്റി അരപ്പ് പറ്റി അരപ്പ് പറ്റി നമ്മൾ പറ്റിച്ചെടുക്കും. നല്ല രണ്ട് മൂന്ന് വട്ടം വെള്ളം ഒഴിച്ചിങ്ങനെ ഇതിങ്ങനെ തോർത്തി തോർത്തി എടുക്കും. തോർത്തി തോർത്തി എടുക്കുമ്പോൾ എന്താ ഗുണമെന്നറിയാമോ? ഈ ഉള്ളി ഈ പ പൊട്ടിച്ചിട്ടില്ല ഞാൻ പച്ചമുളക് കണ്ടോ, ഇതിൻ്റെയൊക്കെ ഇതിൽ നല്ലതായിട്ട് ഗ്രേവി കിട്ടും. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് ഇതാക്കിയിട്ട് അങ്ങ് ചിക്കൻ വാരിയിടുമല്ലേ, ചിക്കൻ ഇട്ട് പെരട്ടില്ല, അങ്ങനെയല്ല. ഇനി വേണ്ട, വെള്ളം പറ്റി പൂർണ്ണമായിട്ടും പറ്റി. വീണ്ടും അപ്പോൾ അത് വെള്ളം ഒഴിച്ച് തിളപ്പിക്കും. അപ്പോൾ അതിങ്ങനെ ആക്കിയെടുത്ത് വരണം. അപ്പോൾ ആ അങ്ങനെ വെക്കുന്ന ആ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിനകത്ത് ഇനി നമ്മൾ ലാസ്റ്റ് ഇപ്പം എല്ലാവരും ചോദിക്കും എന്നും കരിയാപ്പില ഇടുന്നുണ്ടല്ലോ, ഇന്നെന്താ കരിയാപ്പില ഇടാത്തതെന്ന്. കരിയാപ്പില ലാസ്റ്റ് ഇട്ട് ഇറക്കത്തതേ ഉള്ളൂ നമ്മൾ കരിയാപ്പില. ഏയ് കണ്ടോ, ഇനി അത് പറ്റി വരുമ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ വെള്ളം ഒഴിച്ച് പറ്റി. അതപ്പോൾ എന്നെ കളിയാക്കിയിട്ട് പോയതാണ് ചുമച്ചത്. ഞാനിങ്ങനെ ആ
മാറ്റി കൊടുക്കണം.
അത് അതിങ്ങനെ ഞാൻ വെള്ളം ഒഴിച്ചിങ്ങനെ വീഡിയോ എടുക്കുന്നതിന് അപ്പോൾ എന്നെ കളിയാക്കിയതാണ്. അതൊന്നും കാര്യമാക്കണ്ട. ഇനി പറ്റി വരട്ടെ. ഇതാ ആ വെള്ളം പറ്റിയേ. അപ്പം നമ്മൾ വീണ്ടും ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം പറ്റിക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ തീരെ കുറവായിട്ടാണ് ഇതിനകത്ത് ഒഴിച്ചത്. ഈ അരപ്പിങ്ങനെ ആക്കി വരുമ്പോഴത്തേക്ക് ഇനി പൊട്ടും, കൊമള പോലെ പൊട്ടി മേളോട്ട് വരുവേ. മേളോട്ട് വന്നു കഴിയുമ്പോൾ ആ പൊട്ടി വരുന്നത് എണ്ണയായിട്ട് മാറും. നിങ്ങൾ നല്ലോണം നോക്കിയേ, കണ്ടോ, എണ്ണയായിട്ട് മാറുന്നുണ്ടോ?
ഇതെന്നാട്ടോ എണ്ണ തെളിഞ്ഞു വരുന്നുണ്ടോ? ആ, അതാണ് നമുക്ക് ഇതിനകത്ത് ഒരുപാട് എണ്ണ നമ്മൾ ചേർത്തിട്ടില്ല. പക്ഷെ ഈ തേങ്ങാക്കൊത്ത് കിടന്ന് മൂത്ത് കഴിഞ്ഞപ്പോൾ അതേ നിറങ്ങുന്ന എണ്ണയാണ്. ഞാൻ പറഞ്ഞില്ലേ തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്ന് ചിക്കനെന്ന്. അപ്പോൾ ആ തേങ്ങാക്കൊത്ത് മൂത്തിട്ട് ഈ അരപ്പ് ഈ രണ്ട് മൂന്ന് വട്ടം വെള്ളം ഒഴിച്ച് തിളപ്പിച്ചപ്പോൾ ഈ തേങ്ങാക്കൊത്ത് ആ മൂത്ത തേങ്ങാക്കൊത്ത് ഒന്ന് അയഞ്ഞ് കിട്ടി. അപ്പോൾ ആ തേങ്ങാക്കൊത്തിന്ന് ഇറങ്ങുന്ന എണ്ണയാണ് ദേ ഇത്. ഇപ്പം കണ്ടോണേ, വീണ്ടും അത് പൊട്ടി പൊട്ടി വരും. ദാ വീണ്ടും ആ എണ്ണ പൊട്ടി പൊട്ടി വരുന്നുണ്ട്. ഇതാ കണ്ടോ, ഞാൻ നോക്കിയാൽ നല്ലതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അത് നല്ലോണം അത് പൊട്ടി ഇറങ്ങുന്നുണ്ട് കണ്ടോ, പൊട്ടി ഇറങ്ങി വരുന്ന എണ്ണ. അപ്പം അതിനകത്തോട്ട് വേണം നമുക്ക് ആ ചിക്കൻ ഇട്ട് കൊടുക്കാൻ. അപ്പം ആ ചിക്കനിനകത്ത് ഇപ്പം നമ്മൾ ഇനിയും വെള്ളം ഒഴിക്കത്തില്ല, ആ ചിക്കൻ ഇട്ട് കൊടുക്കും. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ചിക്കനേന്ന് വെള്ളമുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഈ കറി ആക്കിയെടുക്കുന്നത്. ഇതാ ഇതൊരു മൂന്ന് കിലോ ചിക്കനുണ്ട്, മൂന്ന് കിലോ ചിക്കനാണ്. അപ്പം അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ എന്തൊരു കാര്യത്തിനും മെനക്കെടണം, മെനക്കെടാതെ ഒന്നും സ്വാദായിട്ടൊന്നും കഴിക്കാനൊന്നും പറ്റത്തില്ല. ഈ അങ്ങോട്ട് എല്ലാം കൂടെ കലക്കി വെച്ചെടുക്കുന്നത് അങ്ങനെയുണ്ട്, ചിക്കൻ വയ്ക്കാം. അല്ലാതെ ഇച്ചിരി ടേസ്റ്റ് വഴിയൊക്കെ കഴിക്കണമെന്നെങ്കിൽ അതിൻ്റേതായ രീതി ചെയ്താൽ ടേസ്റ്റ് വഴി ഉണ്ടാവും. എന്നിട്ട് ഇത് കണ്ടോ, എന്നിട്ട് ഈ ഗ്രേവിക്കകത്ത് വേണം, അടച്ചു വെച്ചതാണ്, പക്ഷെ നല്ല ചൂടുണ്ട്. അത് കാരണം നമുക്കൊരു തുണി എടുത്തിട്ട് അത് പിടിക്കാം. ഞാൻ അതേ കയറി പിടിച്ചതാണ്, പക്ഷെ പൊള്ളിപ്പോയി കൈ. ഇതേ അടച്ചു വെച്ച് ഞാൻ പറഞ്ഞില്ലേ അത് ചേർത്ത് കഴിയുമ്പോൾ വെള്ളം ഉണ്ടാവുമെന്ന്. ദാ വെള്ളം പൊട്ടി വന്നാ കണ്ടോ, ഈ വെള്ളത്തിനകത്ത് ദാ വെള്ളമുണ്ട് കണ്ടോ. വെള്ളം ആയി വരുമ്പോൾ ഈ ചിക്കൻ ഈ വെള്ളത്തിലും ആ അരപ്പിലും കിടന്ന് ഈ ചിക്കൻ വേവും. ചിക്കൻ നല്ലോണം വെള്ളം പൊട്ടി വരുന്നതേ ഉള്ളൂ കേട്ടോ. അത് ആയി വരും. അപ്പം ഇങ്ങനെ പൊട്ടുന്ന സമയത്ത് നമ്മളിതിനകത്ത് മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മറ്റുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, ഇറച്ചി മാത്രമേ നമ്മളിതിനകത്ത് ചേർത്തുള്ളൂ. ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പിന്നെ പെരിഞ്ഞീരകം നമ്മൾ പച്ചക്കിട്ട്, അതല്ലാതെ ഇത് പ്രധാനമായിട്ട് നമ്മൾ ഈ സ്പൈസസ് മസാല എല്ലാം കൂടെ പൊടിച്ചത് അത് ഇടണം നമ്മൾ. അപ്പോൾ അതിടാനായിട്ട് ഞാനിവിടെ മസാല എല്ലാം കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ആ മസാലയാണ് ഇതാ, മസാല എല്ലാം കൂടെ പൊടിച്ച് വെച്ചേക്കുവാണ്. അത് പിന്നെ ഇതിനകത്ത് നമ്മളിടണം. ഇത് നമുക്കിതിനകത്തിടാം. അപ്പം ഈ ഇറച്ചിയുടെ കൂട്ടത്തിൽ ഈ മസാലയും കൂടെ കിടന്ന് വേണം വേകാനായിട്ട്.
പല രീതിയിലാണ് നമ്മൾ പലതായിട്ട് വെക്കും. ഏതെല്ലാം രീതിയിൽ ചിക്കൻ വെക്കാവോ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് വെക്കും. മസാല നമ്മൾ നല്ലോണം മസാല ഇടണം. ഞാൻ നല്ലോണം മസാല ചേർക്കും. പിന്നെ ഇതിനകത്ത് ചേർക്കണമെന്ന് പറഞ്ഞാൽ ഇനി കരിയാപ്പലയാണ്. അത് കറിക്ക് ഏറ്റവും നല്ലതായിട്ട് നമ്മൾ ചേർക്കുന്ന മണം കിട്ടാനും ടേസ്റ്റ് കിട്ടാനും ഒക്കെ കരിയാപ്പല ചേർക്കും. കരിയാപ്പല ചേർക്കുന്ന ഇപ്പോഴേ അല്ല, നമുക്ക് ഇതൊന്ന് വെന്ത് കിട്ടട്ടെ. വെന്ത് കിട്ടിയിട്ട് നമുക്ക് കരിയാപ്പില ചേർക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ ചിക്കൻ കറിയായിരുന്നു. അപ്പം ഇന്ന് ചിക്കനായിരുന്നേ. അപ്പോൾ ചിക്കൻ്റെ കൂടെ നമ്മളിന്ന് ചിക്കൻ വെക്കാൻ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളിന്ന് ബ്രെഡ് ബ്രെഡ് വാങ്ങിച്ചതല്ല, അപ്പുറത്തമ്മ ഇന്ന് ഒരു കവറ് ബ്രെഡ് കൊണ്ട് തന്നു നമുക്ക്. അപ്പം ആ ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയത് ചിക്കൻ കറിയാണ്. ചിക്കൻ കറിയും ബ്രെഡും കൂടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുമായിട്ട് കഴിക്കാനാണ് പ്രധാനമായിട്ട് ചിക്കൻ വാങ്ങിച്ചത്. പിന്നെ ഒരു വീഡിയോ എടുക്കണം, കാരണം ഓരോ ദിവസവും ഓരോ കറികളുടെ വെറൈറ്റി കാണിക്കുന്നത് അത്രയും നല്ലതാണ്. ഇത് നമുക്ക് ഇതിനകത്ത് വെള്ളം നല്ലോണം പൊട്ടി വരുന്നത്. ഇതിനകത്ത് ഞാനിനി വെള്ളം ഒഴിക്കത്തില്ല, ഇതിൽ തന്നെ ഇരുന്ന് വേകും. അപ്പോൾ അത് നമുക്കിത് അടച്ച് വെക്കാം. ലാസ്റ്റ് ഇറക്കാറാകുമ്പോഴേ നമ്മൾ കരിയാപ്പില ഇടത്തുള്ളൂ. അപ്പം ചിക്കൻ വെച്ച രീതി നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇതിനി ഒന്ന് വേകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അടച്ചും വെക്കാം. ആ ഇത്രയും വെള്ളം ആ ചിക്കനകത്ത് നിറങ്ങിയതാണ്. നമ്മളൊരു ശകലം പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. ഇതിനി പറ്റി വരണം. പറ്റി വരുമ്പോഴത്തേക്ക് നല്ല ഇതാവും. അപ്പം നമ്മളിതിനകത്ത് ലാസ്റ്റ് ഇടുന്നെന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ഇതാ കറിവേപ്പില. കറിവേപ്പില ഇടാവേ, ലാസ്റ്റേ ഇടാവുള്ളൂ. ആദ്യമേ ഇട്ടാൽ അതിൻ്റെ ആ നമ്മൾ സാധാരണ കറിയൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ടല്ലേ വെക്കുന്നത്. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ വേറെ ഒരു രീതിയിലാണ്. പെരിഞ്ജീരകവും ഒക്കെ സെപ്പറേറ്റ് ഇട്ടതുകൊണ്ട് കറിവേപ്പില ലാസ്റ്റാണ് ഇട്ട്, അതാണ് ഉദ്ദേശിച്ചത്, ഇട്ടാണ് ഇറക്കി വെക്കുന്നത്. ഞാനത് പറഞ്ഞായിരുന്നു നിങ്ങളോട്. പെരിഞ്ജീരകം ഞാൻ പൊടിച്ചിട്ട് പൊടിച്ചതും പൊടിക്കാതെ ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് പിന്നെ നല്ലതായിട്ട് കിട്ടുന്നത്. അപ്പോൾ വൈകിട്ട് ബ്രെഡുണ്ട്, അതിൻ്റെ കൂടെ ചപ്പാത്തിയുണ്ട്. അപ്പം അതുമായിട്ട് വേണം ഇത് കഴിക്കാൻ. അപ്പം ഇതിനി ഇങ്ങനെ ഇരുന്നങ്ങ് പറ്റും. നമ്മൾ അടുപ്പേലായതുകൊണ്ടാണ് നമുക്ക് വിശ്വസിച്ച് ചെയ്യും. ഗ്യാസിലൊക്കെ ആണെങ്കിൽ ഇതാകുമ്പോൾ ഗ്യാസും ചിലവാകത്തില്ല, പൊത്താനും ഒത്തിരി വേണ്ട. നല്ലതായിട്ട് കണ്ടോ, നല്ല കൊഴുത്ത ചാറ് കണ്ടോ. അതാ ചിക്കനകത്ത് നിറങ്ങിയ ഗ്രേവി ആകുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് വെള്ളം ഒഴിക്കാത്ത അത് കാരണം സൂപ്പറാണ് ടേസ്റ്റ്. ഉപ്പും ഒക്കെ നോക്കി ഞാൻ, ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനി ഇവിടെ ഇരുന്ന് പറ്റി വരട്ടെ, ചെറിയ തീയിൽ പറ്റി വരണം.
നമുക്കിതിനി ഇറക്കി വെക്കാൻ നേരം ഞാൻ കാണിക്കാം. ഒന്ന് വെന്ത് വരണം. ഇത് ഇച്ചിരിയുടെ ചിക്കൻ വേകാനുണ്ട്. ഇപ്പം കരിയാപ്പില ഇട്ടല്ലേ, ഇപ്പം ഒന്നൊന്ന് പിടിച്ചു വരട്ടെ. എന്നിട്ട് നമുക്ക് തുറന്ന് ഞാൻ കാണിക്കാം. ദൂരോട്ട് മാറി നിന്ന് കൂടി, അപ്പോൾ നിഴല് വരത്തില്ല. ആ ഉണ്ട്, അവിടെ നിൽക്കും. ചൂടാണേ. ഓ ഇതേ കണ്ടോ, നമ്മൾ അടച്ച് വെച്ചിട്ട് ചിക്കൻ തിളയ്ക്കുന്നുണ്ടോ? അടച്ച് വെച്ച് തുറന്ന് നോക്കിയതാണേ. വെള്ളം ഇറങ്ങിയത് കണ്ടോ? നമ്മൾ വിചാരിക്കും മൂന്ന് നാല് കിലോ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്ന് വെന്ത് വരുമ്പോൾ ഒന്നും കാണത്തില്ല. ഉണ്ടാക്കുന്നവർക്കും അല്ലെങ്കിൽ എടുക്കുന്നവർക്കും പരാതിയാവും, അയ്യോ അത്രയും ചിക്കൻ കൊണ്ടുവന്നിട്ട് എന്ത് ഒരു ശകലം പോലും കാണുന്നില്ലല്ലോ എന്ന് പറയും. പക്ഷെ എന്തുവാ സംഭവം, നമ്മൾ മേടിക്കുന്ന ചിക്കൻ്റെ ഇരട്ടി അതിൻ്റെ ശരീരത്തിൽ തന്നെ ഇതാ വെള്ളമുണ്ട്. എന്തൊക്കെയോ കഴിക്കുമ്പം നമ്മൾ പറയരുത്, എന്നാലും അവർ തൂക്കത്തിലും കാര്യത്തിലും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അത് എന്തൊക്കെയോ ചെയ്യുന്നതാണ്. കണ്ടോ, ഇത്രയും വെള്ളം നിങ്ങൾ കണ്ടല്ലോ, ഞാനൊരു ശകലം പോലും വെള്ളം ചേർക്കാതെ ഉണ്ടാക്കിയതാണ്. കണ്ടോ, ഇത്രയും ചാറ് കിട്ടി. ഇനി ഇത് ഇതിനകത്തിരുന്ന് വേട്ടെ. പിന്നെ ഇതിൻ്റെ ഈ വെള്ളം തന്നെ ഇറങ്ങുമ്പോൾ ഈ ചാറിനൊരു പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അത് തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വെന്തിട്ട് എടുക്കാം. ലാസ്റ്റ് നമുക്ക് കരിവേപ്പിലയിട്ട് എടുക്കാം കേട്ടോ. അടച്ചു വെച്ചേക്കാം. വേണ്ടേ, നമ്മൾ ചിക്കൻ കറി നല്ലതായേ അത് ഇറക്കി വെക്കുവാണേ. ഇറക്കി വെക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ ഇതാ കണ്ടോ ചിക്കൻ കറി ഇറക്കി വെച്ച് കണ്ടോ, ഇറക്കി വെച്ചിട്ടുണ്ടേ. അതിനി ഒന്നുകൂടി ഇരുന്ന് കുറുകും. അപ്പോൾ നമുക്ക് ഇത് ചെറിയ ഒരു പാത്രം പാത്രം വെച്ച് അടച്ചിട്ട് നമുക്ക് പൂർവ പോലെ ഇട്ട് വയ്ക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ കറി നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇറക്കി ഇനി അത് നമുക്കിത് കഴിക്കാനുള്ളത്, അതായത് ചപ്പാത്തി ഉണ്ടാക്കണം. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി തരാം. അപ്പോൾ ഞാൻ വീണ്ടും നിങ്ങളോട് പറയുകയാണ്, എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. ചേട്ടാ.